അത് ഇസ്ലാം മതത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, ശബരിമല വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് Muslim League ഇൻ്റെ നിലപാട് വിശ്വാസികൾക്കൊപ്പമായിരുന്നു.
മതമല്ല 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 പ്രശ്നം.
ഇതേപോലെ മതത്തിന് ആനുകൂല്യം പറ്റിയിട്ടുള്ള ഒരാളാണ് ആര്? MB Rajesh എന്ന് പറയുന്ന.
എന്നാ കേട്ടോ, ഞങ്ങൾക്ക് മതമാണ് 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 പ്രശ്നം.
KM Shaji വർഗീയത പറഞ്ഞിട്ടില്ല. നിങ്ങൾ കള്ളം പ്രചരിപ്പിക്കരുത്. മതമാണ് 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 പ്രശ്നം, മതമല്ല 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 പ്രശ്നം. ഇപ്പം രണ്ടും പ്രശ്നമാക്കി കൊണ്ടുവരാണ് ആര്? CPM-ൻ്റെ നേതാക്കളും സൈബർ സഖാക്കളും ഒക്കെ. കാരണം KM ഷാജിനെ വർഗീയവാദിയായിട്ട് മുദ്ര കുത്തണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിലെ ഒരു ചെറിയ ക്ലിപ്പ്, ആ ക്ലിപ്പ് എടുത്തിട്ട് അത് പ്രചരിപ്പിച്ചിട്ട് KM Shaji ഒരു മതവർഗീയവാദിയാണെന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് MB Rajesh, മന്ത്രി MB Rajesh അതിനെ പറ്റിയിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം.
ഈ മതമല്ല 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 പ്രശ്നം എന്ന് 80-കളിലെ DYFI ഉയർത്തിയൊരു മുദ്രാവാക്യം ഇപ്പോഴും വർഗീയവാദികളെ എങ്ങനെ അലോസരപ്പെടുത്തുന്നു എന്നതുകൊണ്ടാണ് മതമാണ് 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 പ്രശ്നം എന്ന് പറയുന്നത് എന്നാണ് ആ മുദ്രാവാക്യം ഉയർത്തിയെന്ന് കൂടി ഓർക്കണം. 80-കളിൽ India യുടെ മോചനം ഇസ്ലാമിലൂടെ എന്നുള്ള ചുമരെഴുത്തുമായിട്ട് സിമി വന്നു. അന്ന് RSSന്റെ ഒരു മറുപടി വന്നു, ഇസ്ലാമിന്റെ അന്ത്യം India യിൽ തന്നെ. ഈ രണ്ട് ചുമരെഴുത്തുകൾ Kerala ത്തിൽ നിറഞ്ഞപ്പോ അന്നാണ് DYFI ഈ പ്രശ്നം ഉയർത്തിയത്. ബാക്കി കൂടിയുണ്ട്. ലീഗ് നേതാവിന് ഒരു ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ അതേ താല്പര്യമുള്ളൂ. മതമല്ല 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 പ്രശ്നം, എരിയുന്ന വയറിലെ തീയാണ് പ്രശ്നം എന്നാണ് മുദ്രാവാക്യം. ആ സന്ദർഭത്തിലാണ് ഉയർത്തിയത്. അതാണ് ഞങ്ങളുടെ പാരമ്പര്യം എന്ന് പറയുന്നത്.
അതാണ് CPIM-ൻ്റെ പാരമ്പര്യം. അതായത് ഒരു പ്രശ്നം വന്നു, ആ സന്ദർഭത്തിൽ ഉയർത്തിയ ഒരു മുദ്രാവാക്യമാണ് മതമല്ല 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 പ്രശ്നം എന്നുള്ള ആ ഒരു മുദ്രാവാക്യം. അപ്പോൾ KM Shaji ഇങ്ങനൊരു സന്ദർഭത്തിലൊന്നല്ല ഈ ഒരു പ്രസംഗം നടത്തിയത് എന്നാണ് വരുത്തി തീർക്കുന്നത്. ഏതായിരുന്നാലും MB Rajesh എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPM-ന് ഏറ്റവും വേണ്ടപ്പെട്ട, ഭയങ്കരമായിട്ട് താത്വികമായിട്ടൊക്കെ പറയുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം പറയുന്ന 80-കളിൽ ഇങ്ങനൊരു മുദ്രാവാക്യം നടത്തിയത് RSSും സിമിയായിട്ടുള്ള ആ ഒരു ഇഷ്യൂസായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ അതിൻ്റെ സമയവും സന്ദർഭമൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നമുക്ക് KM Shaji പറഞ്ഞ ആ ഒരു ചെറിയ ക്ലിപ്പ് CPM ഒക്കെ പ്രചരിപ്പിക്കണ അതിനെ കുറച്ചുകൂടെ അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ള ഭാഗങ്ങൾ കൂടി കൂട്ടിച്ചേർത്തിട്ട് നമുക്കതൊന്ന് കേട്ടു നോക്കാം, കണ്ടു നോക്കാം.
എന്ത് ഡിപ്ലോമസിയുടെ പേരിലും നിങ്ങൾ പോയി ചേരേണ്ടത്? ഈ മാർക്സിസ്റ്റ് പാർട്ടിയിലാണോ നിങ്ങൾ ആളുകളെ കൊണ്ടുപോയി ചേർത്തേണ്ടത്? നിങ്ങൾ പറയാ, അവിടെയാണോ? മതമല്ല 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 പ്രശ്നം. എന്നാ കേട്ടോ, ഞങ്ങൾക്ക് മതമാണ് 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 പ്രശ്നം. അത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്. ബാക്കി എല്ലാവർക്കും മതമല്ലേ? ബാക്കി എല്ലാവർക്കും അവന്റെ സ്വത്വബോധമാവാം. എന്നാൽ കൊക്കിലെ ശ്വാസം നിലക്കുന്നവരെ മതം തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ അകക്കാമ്പ്. ഞങ്ങളെ മനുഷ്യരാക്കിയത് മതമാണ്. ഞങ്ങളെ ഈ ലോകത്തിന്റെ മുമ്പിലേക്ക് മനുഷ്യനാക്കി വളർത്തിയെടുത്തത് ഞങ്ങളുടെ വിശ്വാസമാണ്.
നിങ്ങൾക്ക് മതം പ്രശ്നമല്ല, നാട്ടിലെ നക്കാപ്പിച്ച ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, രണ്ട് മെമ്പർ സ്ഥാനത്തിന് വേണ്ടിയാണ് ഈ നിരീശ്വര നിർമ്മിത പ്രസ്ഥാനത്തിലേക്ക് നിങ്ങൾ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നത്. സൂക്ഷിക്കണമെന്ന് ഞാൻ പറയുന്നു, സൂക്ഷിക്കണം. നിങ്ങളുടെ മക്കളെ നിങ്ങൾ SFIയിൽ വിടൂല, നിങ്ങളുടെ മക്കളെ നിങ്ങൾ DYFIയിൽ വിടുക. ആരാന്റെ മക്കൾ നശിച്ചോട്ടെ എന്നാണ്, ആരാന്റെ മക്കളെ പോയിക്കോട്ടെ ചേർന്നോ എന്നാണ്. ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, അവരെ കൂടെ ചേർന്നാൽ പതുക്കെ പതുക്കെ നിങ്ങൾ ഇസ്ലാമിന്റെ അറ്റത്തു നിന്ന് പോവുകയാണ്. സൂക്ഷിക്കണം സ്നേഹമുള്ളവരെ. നാട്ടിലെ ഏതെങ്കിലും ഒരു തർക്കത്തിന്റെ പേരിൽ പോയി ചേരാനുള്ളതല്ല ആ പാർട്ടി. നാട്ടിൽ എന്തെങ്കിലും ഒരു ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി കളയാനുള്ളതല്ല നിങ്ങളുടെ ഉഹ്റവിയായ ജീവിതം. സൂക്ഷിക്കണം. പോകേണ്ടി വന്നവരൊക്കെ പറഞ്ഞത് എന്താണ് എന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാലോ. സൂക്ഷിക്കണം. RSSന്റെ ഫിസിക്കൽ അറ്റാക്ക് അതുപോലെ ഭീകരമാണ് CPMന്റെ ഇന്റലക്ച്വൽ അറ്റാക്ക്.
RSSൻ്റെ ഫിസിക്കൽ അറ്റാക്ക് അതുപോലെ ഭീകരമാണ് CPMൻ്റെ ഇൻ്റലക്ച്വൽ അറ്റാക്ക് അല്ലേ? ഇതാണ് KM Shaji പറഞ്ഞത്. ഇതിനും ഒരു സന്ദർഭമുണ്ട്. MB Rajesh, മന്ത്രി MB Rajesh പറഞ്ഞതുപോലെ CPMൻ്റെ DYFI 80കളിൽ മുദ്രാവാക്യം വിളിച്ചതുപോലെ, സിമി പറഞ്ഞതുകൊണ്ടും RSS പറഞ്ഞതുകൊണ്ടും മുദ്രാവാക്യം വിളിച്ചതുപോലെ ഒരു സന്ദർഭം KM ഷാജിൻ്റെ ഈ ഒരു പ്രസംഗത്തിനുണ്ട്. ഈ പ്രസംഗം 2021 ഡിസംബർ 9-ന് വഖഫ് നിയമനം ഇടത് ഗൂഢാലോചനക്കെതിരെ കോഴിക്കോട് കടപ്പുറത്ത് Muslim League നടത്തിയിട്ടുള്ള ഒരു വഖഫ് സംരക്ഷണ റാലിയിലാണ് ഈ ഒരു പ്രസംഗം നടത്തിയിട്ടുള്ളത്. അതും ഈ ഒരു ചെറിയ ക്ലിപ്പല്ല, 32 മിനിറ്റുള്ള പ്രസംഗത്തിൻ്റെ ചെറിയൊരു ഭാഗമാണ് ഞാനിവിടെ കാണിച്ചത്. ഇതിലും ചെറിയൊരു ഭാഗമാണ് CPMൻ്റെ സൈബർ സഖാക്കളും CPMൻ്റെ നേതാക്കളൊക്കെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അത് മതമാണ് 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 പ്രശ്നം എന്ന് പറയുന്ന ചെറിയ ഭാഗം. അതുപോലെ ചെറിയ ചെറിയ ക്ലിപ്പിങ്ങുകൾ വേറെയും ഇതുപോലെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. വഖഫ് നിയമനം ഇടത് ഗൂഢാലോചനക്കെതിരെ എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രമേയത്തിൽ ഒരു പ്രസംഗം നടത്തുമ്പോൾ മതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ലേ അവിടെ പറയുക. വഖഫ് എന്ന് പറയുന്നത് മതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അങ്ങനത്തെ വിഷയങ്ങളിൽ Muslim League മുൻപും ഇപ്പോഴും എപ്പോഴും ഇടപെട്ടിട്ടുണ്ട്. ശരീഅത്ത് വിഷയം വന്നപ്പോൾ, വിവാഹ രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ വന്നപ്പോൾ, മതവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലെല്ലാം Muslim League ഇടപെട്ടിട്ടുണ്ട്. അത് ഇസ്ലാം മതത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, ശബരിമല വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് മുസ്ലിം ലീഗിൻ്റെ നിലപാട് വിശ്വാസികൾക്കൊപ്പമായിരുന്നു. എന്നതുപോലെ മതത്തിൻ്റെ വഖഫ് നിയമനത്തിനെതിരെ ഇടതുപക്ഷത്തിൻ്റെ ഗൂഢാലോചനക്കെതിരെ ആണ് ഈ ഒരു വഖഫ് റാലി നടത്തിയിട്ടുള്ളത്. അവിടെ വെച്ചിട്ട് 32 മിനിറ്റ് പ്രസംഗിക്കുമ്പോൾ ആ 32 മിനിറ്റിലും ഇടതുപക്ഷത്തിൻ്റെ ഗൂഢാലോചനയും പറയും, അതുപോലെ തന്നെ വിശ്വാസവും മതവും പറയും. അങ്ങനെ പ്രസംഗിച്ച പ്രസംഗത്തിൽ എൻ്റെ മതം മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാം, ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നത് മറ്റൊരു മതത്തെ ആക്രമിക്കലല്ല. അങ്ങനെ മറ്റൊരു മതത്തെപ്പറ്റി പറയുമ്പോഴോ മറ്റൊരു മതത്തെ ആക്രമിക്കുമ്പോഴാണ് വർഗീയതയാവുന്നത്, അല്ലാത്തത് വർഗീയതയല്ല. എൻ്റെ മതത്തിൻ്റെ അവകാശങ്ങളിലേക്ക് ഇടതുപക്ഷം, ഇടത് സർക്കാർ കൈകടത്തുമ്പോൾ, വഖഫ് നിയമനത്തിനെതിരെ കൈകടത്തുമ്പോൾ അതിനെതിരെ പറയൽ എൻ്റെ ബാധ്യതയാണ്. അതാണ് KM Shaji പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ KM Shaji മതമാണ് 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 പ്രശ്നം എന്ന് പറഞ്ഞത് വർഗീയതയല്ല. വേറെ ഏതെങ്കിലും ഒരു മതത്തിനെതിരെ, ഹിന്ദു പിന്നെ സംസ്കാരത്തിനെതിരെ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ പിന്നെ മതത്തിനെതിരെ, ഇങ്ങനെ ഏതെങ്കിലും ഒരു മതത്തിനെതിരെ KM Shaji പറഞ്ഞൊരു വാക്കുണ്ടെങ്കിൽ അതെടുത്ത് നിങ്ങൾ കൊണ്ടുപോവാ, അതുണ്ടെങ്കിൽ അത് വർഗീയതയാണ്. അല്ലാതെ MB Rajesh പറയുന്നത് പോലെ, അതേപോലെ KN Balagopal പറയുന്നത് പോലെ, മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞതുപോലെ KM Shaji വർഗീയത പറഞ്ഞിട്ടില്ല. നിങ്ങൾ കള്ളം പ്രചരിപ്പിക്കരുത്. ഇതാണ് എടുത്തെടുത്ത് പറയാനുള്ളത്. പിന്നെ മതത്തിൻ്റെ ആനുകൂല്യം പറ്റിയ ഒരാളാണ്, സ്വന്തം കുടുംബത്തിൽ ഇതേപോലെ മതത്തിൻ്റെ ആനുകൂല്യം പറ്റിയിട്ടുള്ള ഒരാളാണ് ആര്? MB Rajesh എന്ന് പറയുന്ന മന്ത്രിയുടെ കുടുംബം. ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു വിവാദം ഉണ്ടായിരുന്നു. അതിൻ്റെ സത്യവും അസത്യവും അതിൻ്റെ വ്യക്തതയൊക്കെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. നിനിത കണിച്ചേരിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിഷയത്തിൽ, ഒരു നിയമനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഇതിനെ വ്യക്തമാക്കി പറയേണ്ട ആവശ്യമുണ്ടെന്ന് കരുതിയിട്ടല്ല. പക്ഷേ മതത്തിൻ്റെ സംവരണം, മുസ്ലിം സംവരണത്തിൽ ഇവർക്ക് ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് കുറേ ചർച്ചകൾ നടന്നതുകൊണ്ട് ഞാനത് വിശദമാക്കുന്നില്ല. ഏതായിരുന്നാലും KM Shaji തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ ജനുവരി 21-ന്, ഈ വർഷം ജനുവരി 21-ന് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. കാരണം ഇതിലൊക്കെ ഒരു ക്ലാരിറ്റി വരുത്തി പോകണം എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയേണ്ടി വരുന്നത്. ആ പോസ്റ്റിൽ പറയുന്ന കാര്യം ഇതാണ്: ഷാജി മതം പറഞ്ഞു എന്നാണ് ഇപ്പോൾ CPM cyber പോരാളികളും നേതാക്കളും പറഞ്ഞു പരത്താൻ ശ്രമിക്കുന്നത്. KM Shaji മതം പറഞ്ഞിട്ടുണ്ട്, അത് സ്വന്തം മതത്തെക്കുറിച്ചാണ്. വെള്ളാപ്പള്ളിയും ബാലനും സജി ചെറിയാനും പറഞ്ഞ അപരമത വിദ്വേഷവും മതവെറിയുമല്ല അത്. CPM BJPയും രാഷ്ട്രീയം വിട്ട് മതത്തിൽ കുതിര കയറാൻ വന്നപ്പോൾ ആണ് ഞാൻ മതം പറഞ്ഞത്. പലപ്പോഴും അത് പറയേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ പ്രസംഗത്തിലെ മതമാണ് പ്രശ്നം എന്ന വാചകം ഉപയോഗിച്ച് എനിക്കെതിരെ പൊതുസമൂഹത്തിൻ്റെ മനസ്സ് തിരിക്കാമെന്നാണ് CPM വ്യാമോഹിക്കുന്നത്. ആ പ്രസംഗം മുസ്ലിം സമുദായത്തിൻ്റെ അവകാശങ്ങൾ അപഹരിക്കുന്ന ഇടത് സർക്കാരിനെതിരെയായിരുന്നു.
ആരോടും സ്വകാര്യമായി പറഞ്ഞതല്ല അത്. കോഴിക്കോട് കടപ്പുറത്ത് പതിനായിരക്കണക്കിന് പ്രവർത്തകരെയും നേതാക്കളെയും സാക്ഷി നിർത്തിക്കൊണ്ട് നിരവധി ടെലിവിഷൻ ചാനലുകൾ ലൈവ് ടെലികാസ്റ്റ് ചെയ്തു കൊണ്ടിരിക്കെ ലോകം മുഴുവൻ കേൾക്കും എന്ന് ഉറപ്പിച്ചുകൊണ്ട് പറഞ്ഞതാണത്. മതമല്ല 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 പ്രശ്നം എന്ന് മുദ്രാവാക്യം വിളിച്ച് ഭരണഘടന ഉറപ്പ് തരുന്ന മതവിശ്വാസത്തിനും ആചാരങ്ങൾക്കും ഉള്ള അവകാശങ്ങൾ CPM ഇല്ലാതാക്കുമ്പോൾ അത് പറയുക തന്നെ ചെയ്യും. ഞങ്ങളുടെ വിശ്വാസത്തെ ഇല്ലാതാക്കുമ്പോൾ അത് നിങ്ങൾക്കൊരു പ്രശ്നമല്ലായിരിക്കാം. പക്ഷേ ഞങ്ങൾക്കത് ഈ രാജ്യം കൽപ്പിച്ചു തന്ന അവകാശങ്ങൾക്ക് നേരെയുള്ള അതിക്രമം തന്നെയാണ്. വഖഫ് നിയമനങ്ങൾ അടക്കമുള്ള വിശ്വാസപരമായ വിഷയങ്ങളെ അധികാരത്തിൻ്റെ മുഷ്കിൽ നേരിട്ടപ്പോൾ, വിശ്വാസികളെ തെരുവിൽ അപഹസിച്ചപ്പോൾ ആ പ്രശ്നങ്ങൾ പറയേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തം ആണ്. ഭരണഘടന നൽകിയ അവകാശങ്ങൾ ഒന്നൊന്നായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കെ ഒരു മതവിഭാഗം അരികുവൽക്കരിക്കപ്പെടുന്നത് ഞങ്ങൾക്ക് പ്രശ്നം തന്നെയാണ്. BJPക്കും ഇപ്പോൾ BJPക്ക് പഠിക്കുന്ന CPMനും അതൊരു പ്രശ്നം അല്ലായിരിക്കാം. സ്വന്തം മതം, ആ മതത്തിൽ വിശ്വസിക്കുന്ന ഒരു ജനവിഭാഗം പ്രശ്നത്തിലാണ് എന്ന് പറയുന്നത് വർഗീയതയാണെന്ന് CPM cyber പോരാളികൾ പറഞ്ഞാൽ അത് സത്യമാവില്ലല്ലോ. ഈ രാജ്യത്ത് ഒരാൾ താൻ വിശ്വസിക്കുന്ന മതം മാത്രം മതി എന്ന് പറയുന്നതോ മറ്റു മതങ്ങളെക്കുറിച്ച് വെറുപ്പ് പ്രചരിപ്പിക്കുന്നതോ ആണ് വർഗീയത. ഏതാണ് വർഗീയത? ഈ രാജ്യത്ത് ഒരാൾ താൻ വിശ്വസിക്കുന്ന മതം മാത്രം മതി എന്ന് പറയുന്നതോ മറ്റു മതങ്ങളെക്കുറിച്ച് വെറുപ്പ് പ്രചരിപ്പിക്കുന്നതോ ആണ് വർഗീയത. ഇതാണ് വെള്ളാപ്പള്ളിയും AK ബാലനും സജി ചെറിയാനും ചെയ്തത്. അത്തരത്തിൽ വർഗീയമായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയേണ്ടി വരുന്ന സമയത്ത് ഈ പണി ഞാൻ നിർത്തും. അത്തരത്തിൽ വർഗീയമായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയേണ്ടി വരുന്ന സമയത്ത് ഈ പണി ഞാൻ നിർത്തും. 10 വോട്ടിന് CPM ഒപ്പം കൂട്ടിയ വർഗീയ സംഘടനകളെ തുറന്നെതിർത്തിട്ടുണ്ട്. തീവ്രചിന്തയിലേക്ക് യുവാക്കൾ പോകരുത് എന്ന നിലക്ക് പ്രതിരോധം തീർക്കാൻ മുന്നിൽ നിന്നിട്ടുണ്ട്. അതാരുടെയും മതേതര സർട്ടിഫിക്കറ്റ് വാങ്ങി നിയമസഭയിലോ പാർലമെൻറ്റിലോ പോകാനല്ല, രാജ്യത്ത് ജീവിക്കുന്ന ഒരു പൗരൻ്റെ ഉത്തരവാദിത്വം നിർവഹിച്ചതാണ്. അന്നൊക്കെ ഉഗ്രവിഷമുള്ള ഐറ്റങ്ങൾ മുന്നിൽ വന്നു നിന്ന് പത്തി വിടർത്തി പേടിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. ഈ മണ്ണിൽ ചവിട്ടി നിൽക്കാൻ അന്ന് പേടി തോന്നിയിട്ടില്ല. പിന്നല്ലേ AKG സെൻറ്ററിൽ വിരിയിച്ചെടുത്ത നീർക്കോലി കുഞ്ഞുങ്ങളും തേളും പഴുതാരയും കിണറ്റിലെ തവളകളും. CPM കുറേ കാലം എന്നെ RSS ആക്കാൻ നോക്കി. ഇപ്പോൾ IS ആക്കാനുള്ള ശ്രമത്തിലാണ്. അതുകൊണ്ടൊന്നും AK ബാലനും സജി ചെറിയാനും പറഞ്ഞ ചീഞ്ഞ വർഗീയതയുടെ നാറ്റം പോവില്ല. അവർ പച്ചക്ക് ഇസ്ലാമോഫോബിയ പറയുകയാണ്. BJPക്ക് ബദലാവാൻ നിങ്ങൾ വലിച്ചുവാരി ദേഹത്ത് തേച്ച മാലിന്യം മറ്റുള്ളവരുടെ കുപ്പായത്തിൽ കൂടി തേച്ചാൽ അത് അത്തറാവില്ല.
നാറ്റം അസഹനീയമാണ്. ജനം അത് തിരിച്ചറിയുന്നുണ്ട്. അകന്നു പോകുക, ഇനി അത് മാത്രമാണ് പോംവഴി. ഇനി പാർട്ടി ഓഫീസിൽ നിന്ന് കിട്ടുന്ന ഗുളിക അണ്ണാക്ക് തൊടാതെ വിഴുങ്ങി അന്തിച്ചർച്ചക്കിരിക്കുന്ന അവതാരങ്ങളോട് പറയാനുള്ളത്, മുഖത്തടിച്ച ലൈറ്റും നിങ്ങൾ തീരുമാനിക്കുന്ന സമയവും വിട്ട് നാട്ടിലിറങ്ങി അതൊന്ന് പറഞ്ഞു നോക്കാമോ? ഞാൻ തയ്യാറാണ്. നാളിതുവരെ ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും കൊണ്ടുവരണം. നാലാൾക്ക് നടുവിൽ Kerala ത്തിലെ ഏതു തെരുവിലും ഞാൻ വരാം. ചർച്ച നേരിട്ടാവാം. KM Shaji. ഇങ്ങനെ തൻ്റെ ഇടത്തോടെ പറയുന്ന ഒരു നേതാവിനോട്, KM Shaji എന്ന പുലിക്കുട്ടിനോട് മുട്ടാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ തെരുവിലേക്ക് നിങ്ങൾ വിളിച്ച് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേദിയിൽ നിങ്ങൾ ചുറ്റും കൂടി നിന്നാലും അയാൾ പറയാനുള്ളത് നിങ്ങളെ മുഖത്ത് നോക്കി തന്നെ പറയും. നിങ്ങൾക്ക് അയാളുടെ അടുത്ത് നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല, അയാളെ വർഗീയവാദിയാക്കാൻ പറ്റില്ല. അതങ്ങനത്തെ ഒരു മുതലാണ്, നിങ്ങളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടൂല. കുറേ ശ്രമിച്ചു നോക്കിയതാണ് പിണറായി വിജയന്. വീടളന്ന് നോക്കി, പല കേസും ഉണ്ടാക്കി നോക്കി, ED വന്ന്, പിന്നെ നികേഷ് കിണറിൽ ഇറങ്ങി നോക്കി, ഇങ്ങനെയൊക്കെ നോക്കിയിട്ടും ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇനിയും നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ആ ഒരു നേതാവ് എന്ന് പറയുകയാണെങ്കിൽ ക്രിസ്റ്റൽ ക്ലിയറായിട്ട് കാര്യങ്ങൾ പറയാനും അത് നടപ്പിലാക്കാനും സ്വന്തം ജീവിതത്തിൽ കൊണ്ടുപോകാനും കഴിയുന്ന ഒരു വ്യക്തിയാണ്. പിണറായി വിജയനെ പോലെ കളങ്കങ്ങളെ കൂട്ടുപിടിച്ചിട്ട് കളങ്കിതനാവാൻ അയാളെ കിട്ടൂല. അതുകൊണ്ട് നിങ്ങൾ ശ്രമിച്ചു നോക്ക് അദ്ദേഹത്തെ വർഗീയവാദിയാക്കാൻ. മതനിരപേക്ഷത പറയുന്ന CPM വർഗീയത പറയുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? സജി ചെറിയാൻ, AK ബാലനൊക്കെ പറയുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു തെരഞ്ഞെടുപ്പ് വന്നാലോ, ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ ക്രൈസ്തവർ സ്ഥാനാർത്ഥികളായിട്ട് വരും, ഹൈന്ദവ ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ ഹൈന്ദവർ സ്ഥാനാർത്ഥികളായിട്ട് വരും, മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ മുസ്ലിം സ്ഥാനാർത്ഥികൾ വരും. മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ മലപ്പുറത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു CPM member പോലും അല്ല മത്സരിക്കാൻ വരുന്നത്. അവിടെ വരുന്നത് സ്വതന്ത്രന്മാരാണ്. KT ജലീലിനെ പോലെ, V അബ്ദുറഹ്മാനെ പോലെ, അങ്ങനെ കുറേ സ്വതന്ത്രന്മാർ, പണക്കാരായിട്ടുള്ള ആളുകൾ. അതായത് വർഗീയപരമായിട്ട് സ്ഥാനാർത്ഥികളെ പോലും തിരഞ്ഞെടുക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് CPM അധപ്പതിച്ചിട്ട് കുറച്ച് കാലമായിട്ടുണ്ട്. ഇങ്ങനത്തെ CPM ആണ് KM ഷാജിനെ വർഗീയവാദിയാക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. അത് നിങ്ങളെക്കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, അത് വേറൊരു മുതലാണ്. പിണറായി വിജയൻ ഒരുപാട് ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. പിണറായി വിജയൻ്റെ നേരെ മുഖത്തിന് നേരെ വിരൽ ചൂണ്ടിയ ഒരു മനുഷ്യനാണ് KM Shaji. അതിൻ്റെ ദേഷ്യം അദ്ദേഹം പലപ്പോഴും തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ഇല്ലേ?
എന്നിട്ടും പിണറായി വിജയന് പോലും KM ഷാജിനെ ഒന്ന് ഒതുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങളെപ്പോലുള്ള കുറേ ആളുകൾ കൂട്ടം കൂടി നിന്നിട്ട് KM Shaji ഒരു വർഗീയവാദിയാണ്, മതവർഗീയവാദിയാണെന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ഈ നാട്ടിലുള്ള ജനങ്ങൾ വിശ്വസിക്കൂല. അയാൾ ക്രിസ്റ്റൽ ക്ലിയറാണ്. അദ്ദേഹം ഓരോ പ്രസംഗത്തിലും തീവ്രവാദത്തിനെയും വർഗീയതയൊക്കെ വിശദമായിട്ട് എതിർത്തും പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ്. അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സഖാക്കൾക്ക് പോലും ഇഷ്ടമാണ് KM ഷാജിനെ. ഒരു Muslim League നേതാവിൻ്റെ പ്രസംഗം സഖാക്കൾ നിന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ അത് KM ഷാജിൻ്റെ പ്രസംഗമാണ്. അത് അയാളിൽ വർഗീയത ആരോപിക്കാൻ വേണ്ടിയിട്ടല്ല. അയാളാണ് ഒരു യഥാർത്ഥ സെക്യുലറായിട്ട് നിൽക്കുന്ന ആൾ. ആ ഒരു മനുഷ്യനെ വർഗീയവാദിയാക്കാൻ നിങ്ങൾ നോക്കിയാൽ നിങ്ങളെക്കൊണ്ട് കൂട്ടിയാൽ കൂടൂല. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.